നമ്മൾ ചൊല്ലുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. അത് വളരെ ആത്മീയതയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ആവശ്യങ്ങൾ നീ എന്നോട് ചോദിക്ക്, നിൻ്റെ വിഷമങ്ങൾ തീരാൻ നീ എന്നോട് പറയൂ, നിൻ്റെ ഉദ്ദേശങ്ങൾ നടത്തിക്കിട്ടാൻ വേണ്ടി നീ എന്നോട് നിറവേറ്റിത്തരാൻ ആവശ്യപ്പെടൂ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്തതോടൊപ്പം അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഖൈറും ബറക്കത്തും നിഅമത്തിൽ നീ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അള്ളാഹ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പരിഹരിച്ച് നമുക്ക് എല്ലാം ഫലം കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കും തന്നെ ഒന്നിനും തന്നെ ഇപ്പോൾ സമയമില്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ തന്നെ കഴിഞ്ഞു പോകുന്നത് അല്ലേ. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ തന്നെ തീരെ സമയമില്ലാത്ത ഇതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നടന്നു കിട്ടണമെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ അതുപോലെ ആത്മാർത്ഥതയോടെ ചോദിക്കുമ്പോൾ അതിന് നമുക്ക് ഉത്തരം നൽകി തരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് 2 ഇസ്മിൻ്റെ കാര്യമാണ്. അത് അത്ഭുതമായ ഇസ്മാണ്. കാരണം അതിനത്രയും ശ്രേഷ്ഠത ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇടയിൽ പലർക്കും പല മാതിരി തരത്തിലുള്ള ആവശ്യങ്ങളും മുറാദുകളും ആഗ്രഹങ്ങളും ഒക്കെയാണ് ഉണ്ടാവുക അല്ലേ. എന്നാൽ പറഞ്ഞാൽ പല ആളുകൾക്കും തന്നെ മനസ്സിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല. കാരണം ചില ആൾക്കാർക്ക് ആവശ്യങ്ങൾ മറ്റുള്ളവരോട് പറയാനും, കാരണം നമ്മൾ ആവശ്യങ്ങൾ അത് തീർന്ന് കിട്ടുന്നില്ല, ആവശ്യങ്ങൾ നടന്ന് കിട്ടുന്നില്ല എന്നൊന്ന് മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്ത് പറയാനും പോലും ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കും. ചില ആൾ അത് എന്ത് ചെയ്യും, മറ്റുള്ളവർ നമ്മളെ അടുത്തൊരു ഫ്രണ്ട്സിനോടോ നല്ല വേണ്ടപ്പെട്ടവരോടോ ഒന്ന് ഷെയർ ചെയ്യും. കാരണം എന്തായിരിക്കും, നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ അതിനു വേണ്ടിയിട്ട് എന്താ പറയുക ആത്മാർത്ഥമായിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളായാലും, എന്ത് നമ്മുടെ ജീവിതത്തിൽ എന്ത് വലിയതായാലും ചെറിയതായാലും ഉള്ള കാര്യങ്ങൾ അത് നടന്നു കിട്ടണമെങ്കിൽ നമുക്ക് ചെറിയ കാര്യം വലിയ കാര്യമായിട്ട് നമുക്ക് തോന്നുക. ചിലപ്പോൾ ചില നിസ്സാര പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ചില എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടാവുക. അതപ്പോൾ നമുക്ക് വല്ലാത്ത മനസ്സ് മുറിയുന്നൊരു സങ്കടം ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ എങ്ങനെ നോക്കിയിട്ടും ഇത് സംഭവം നടന്നു കിട്ടുന്നില്ല അല്ല അല്ല എന്താ ഇനി ഞാൻ ചെയ്യുക, എന്താ ഇതിനൊക്കെ ഒരു പോകാൻ വഴി എന്നൊക്കെ നമ്മൾ മനസ്സിൽ ആലോചിച്ച് ചിന്തിച്ച് നമ്മൾ ആകെ ടെൻഷനായിക്കൊണ്ട് നിൽക്കും. ചില ആൾക്കാർ ആരോടും പറയൂല, ചില ആൾക്കാർ പറയും ഒക്കെ. അപ്പോൾ അങ്ങനെയാണ് പല ആൾക്കാരും പല മാതിരിയിലുണ്ടാകുക. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറയുന്നത് എല്ലാം തന്നെ പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടണം അല്ലേ. തീരെ സമയം സമയവും ഇല്ല ക്ഷമയും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്തിലാണ് നമ്മൾ, കാരണം എന്തെങ്കിലും നമ്മളെ കാര്യങ്ങൾ നടക്കണമെങ്കിലും ഇന്ന് വേഗം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിലോ ഒന്ന് എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കണമെങ്കിലോ വേണ്ടത് നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? നമ്മളെ മുന്നിൽ നടക്കുന്നത് എന്ത് വേണം? പൈസ അല്ലേ? ആ പൈസൻ്റെ കാര്യത്തിലും വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളാകെ വിഷമിച്ച് എന്താ പറയുക, ക്ഷമയില്ലാത്ത ആൾക്കാരാണെങ്കിൽ പിന്നെ പറയേ വേണ്ട അല്ലേ? എന്ത് ചെയ്തിട്ടാ നമുക്കൊന്ന് പൈസ ഉണ്ടാകുക, എങ്ങനെയാ പോയിട്ട് നമ്മൾ പൈസ ഉണ്ടാകുക, ആരോടാ ചോദിക്കുക എന്നൊക്കെയുള്ള പല പരാക്രമങ്ങൾ അവർ കാട്ടിക്കൂട്ടും ക്ഷമയില്ലാത്തവർ കേട്ടോ. ക്ഷമയുള്ളവർ അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹു ഉണ്ടല്ലോ നമ്മളെ കൂടെ. എല്ലാം നമ്മൾ ഇന്ന ഇന്ന സമയങ്ങൾ നീക്കിത്തരുന്നത് അള്ളാഹു പടച്ച റബ്ബിൻ്റെ ഒരു അനുഗ്രഹമാണല്ലേ. ആ റബ്ബ് തന്നെ നമുക്ക് അതിൻ്റെ ഒരു വഴിയും നമുക്ക് തെളിച്ചു തരും വിചാരിച്ച് ക്ഷമയോടെ കാത്തിരിക്കും. ആ ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് ഒരുപാട് അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. കാരണം അവർക്ക് ക്ഷമ ഒരുപാടുണ്ട് എന്ന് അള്ളാഹുവിന് മനസ്സിൽ പല പരീക്ഷണങ്ങളിലും അവർ തളരാതെ നിൽക്കുമ്പോൾ തന്നെ അള്ളാഹുവിനറിയാം, ഇത് ഞാൻ കൊടുക്കുന്ന എല്ലാ പരീക്ഷണങ്ങളും നേരിടുന്നൊരു വ്യക്തിയാണ്, അവനിക്ക് ഞാൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കണം. അപ്പം നമുക്ക് ക്ഷമ എന്ന് പറയുന്നത് അങ്ങേയറ്റം വേണ്ടതാണ് കേട്ടോ. ക്ഷമയില്ലാതെ ആയിക്കഴിഞ്ഞാൽ പലതും നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകും, പലതും നമുക്ക് തോന്നിപ്പോവും, എടുത്തുചാട്ടം കൂടിപ്പോവും. അതിലൊന്നും തന്നെ ആരും തന്നെ നിൽക്കാതെ നമുക്ക് നമ്മളെ അള്ളാഹുവിനോട്, നമ്മളെ പടച്ച റബ്ബിനോട് നമുക്ക് ചോദിക്കാം, നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ വേണ്ടിയിട്ട്, നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മളെ മുറാദുകൾ എന്തൊക്കെയാണോ, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ഏതെല്ലാം സമയത്താണ് നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഇതൊക്കെ അള്ളാഹുവിനെ അറിയാം. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളെ ജീവിപ്പിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹുവിനറിയാം. അപ്പോൾ അള്ളാഹു എന്താ പറയുന്നത് വെച്ചാൽ, നമ്മളെ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കാര്യങ്ങളും എല്ലാം അള്ളാഹുവിനോട് പറയുക, നമ്മൾ മടിച്ചു നിൽക്കണ്ട, നമ്മൾ ഉള്ളൊരുക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആ ചെയ്യുമ്പം തന്നെ അള്ളാഹു പകുതി നമ്മളെ കാര്യങ്ങളിൽ മനസ്സിലാക്കി തരും, നമ്മളെ കണ്ണീര് കാണും കേട്ടാ. നമ്മൾ അള്ളാഹുവിനോട് നേരിട്ട് നിൽക്കുന്ന സമയത്ത് അള്ളാഹു നമ്മൾ മാത്രം ഉള്ളതെന്ന് ഞാൻ പല വീഡിയോകളിലും പറയുന്നുണ്ട്. കാരണം നമ്മളെ പിന്നെ ഓരോ സംഭവങ്ങൾ നടന്നു കിട്ടണമെങ്കിൽ ഭയങ്കരമായ പ്രയാസത്തിലോ അന്ന് ബുദ്ധിമുട്ടിലോ അന്ന് എങ്ങനെ നോക്കിയിട്ടും ആ കാര്യങ്ങൾ ശരിയാവുന്നില്ല എന്നൊക്കെ ഉണ്ടാകും പല ആൾക്കാർക്കും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് എന്നോട് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ദൂരെയാന്നത് കേട്ടാ, എന്നോട് എന്നെപ്പോലത്തെ ഒരു സഹോദരി വിളിച്ച് ഭയങ്കര കരച്ചിലാണ്. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അവർക്ക് എങ്ങനെ നോക്കിയാലും സമ്പത്തുണ്ട്, കേട്ടാ. സമ്പത്തുണ്ടെന്ന് വെച്ചാൽ അവർക്ക് അതേയുള്ള സ്വത്തുണ്ട്, അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്, നല്ല കച്ചവടമാണ് ഒക്കെയാണ്. പക്ഷെ അവർക്കുള്ളതൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ മകള് കല്യാണപ്രായം എത്തിയിട്ട് കല്യാണം നടക്കുന്നില്ല, യാതൊരു കാരണവശാലും ഒത്തുവരുന്നില്ല. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോളാണ്, പക്ഷെ എങ്ങനെ എനിക്കത് നടന്നു കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കരഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരുപാട് എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഞാൻ ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച് ഞാൻ ചൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ അവർ ചൊല്ലി വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കാരണം വെച്ചാൽ കുറേ നല്ല ഇതിൽ പഠിച്ച ഒരു ആൾക്കാരുമാണ്. അവർക്ക് എന്ത് തന്നെ കൊടുത്ത് അവർക്ക് കല്യാണം നടത്താന്ന് വെച്ചാൽ നടത്താൻ കഴിയുന്ന ഒരാൾക്കാരാണ്. പക്ഷേ അതിൻ്റെ അള്ളാഹുവിൻ്റെ കണക്കായ സമയം എത്തിയിട്ടില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. ക്ഷമിക്കുക, നമുക്ക് അള്ളാഹു നല്ല ഹൈറായ സമയം എത്തുമ്പോൾ അത് ഒന്നിനും തന്നെ സമയം ഇല്ലാതെയാണ് പെട്ടെന്ന് നടന്നു കിട്ടുക. അപ്പോൾ മനസ്സിന് സങ്കടപ്പെടരുത്, ഒരിക്കലും ദുഃഖിക്കരുത്. അൽഹംദുലില്ലാ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക, തഹജ്ജുദ് നമസ്കരിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുക എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ പല തരത്തിലാന്നുള്ള പല ആൾക്കാരും. അപ്പോൾ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾ കമൻറ്റിൽ എന്നെ ഫോണിൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്. എൻ്റെ നമ്പർ മുന്നേ ഉള്ള വീഡിയോയിൽ കൊടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് ആളെ വിളിക്കലും സംസാരിക്കലും ഒക്കെയാണ്. കാരണം എനിക്ക് തീരെ സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് നമ്പറിന് ചോദിക്കുമ്പോൾ ഞാൻ തരാത്തത്. പോരാത്തതെന്ന് വെച്ചാൽ നമ്മൾ നമ്പർ തന്നു കഴിഞ്ഞാൽ പല രൂപത്തിലും ഉപയോഗപ്പെടുത്തുന്ന സമൂഹം നിന്ന് നമുക്ക് ചുറ്റും ഉള്ളത്. അതുകൊണ്ടാണ് ഞാനിന്ന് അങ്ങനെ പരസ്യമായി ചോദിക്കുമ്പോൾ നമ്പർ തരാത്തത്. മുന്നേ ഉള്ള വീഡിയോയിൽ ഉണ്ട് നമ്പർ, പക്ഷെ അതിൽ തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ള വീഡിയോയിൽ ഞാൻ നമ്പർ പറയാത്തത്. കാരണം എനിക്ക് തീരെ സമയവും കുറഞ്ഞ ഒരാളാണ് ഞാൻ. എനിക്ക് വീട്ടിലെ ജോലിയും എൻ്റെ ജോലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് സമയം ഇല്ലാത്തത് കൊണ്ടാണ് നമ്പർ തരാൻ വേണ്ടി പറ്റാത്തത് കേട്ടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ തന്നെ വാട്സപ്പിൽ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സമയത്തിനും സന്ദർഭത്തിനും മാത്രമേ ഞാൻ അവർക്ക് റിപ്ലൈ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ചോദിക്കുന്നല്ലേ. അപ്പം ഞാൻ കുറച്ചൊന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ ഞാൻ എൻ്റെ നമ്പർ നിങ്ങൾക്ക് ഞാൻ തരും, എന്തായാലും ഞാൻ തരും, തരാതിരിക്കില്ല. അപ്പം നിങ്ങൾ ക്ഷമയോടൊന്ന് കാത്തിരിക്കുക. കാരണം ഇപ്പം ഞാൻ കുറച്ച് ബിസിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഫോണും കൂടി എടുക്കാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ തന്നെ കാണുന്നില്ല, ഒരുപാട് സമയം ലേറ്റായിട്ടെല്ലാം വരുന്നത്. കാരണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാവും, ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ പല വിഷമങ്ങളിലും ഇടയിലാണ് നമ്മളൊരു ഫോണും കൂടി അറ്റൻഡ് ചെയ്യേണ്ടി വരിക. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം എന്നോട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എല്ലാം പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടണം, തീരെ സമയവും ക്ഷമയും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം സാധിപ്പിച്ച് കിട്ടണമെങ്കിലും നമ്മൾ വേണ്ടത് എന്താണ്? വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഒക്കെ സാധിച്ച് കിട്ടണം, എളുപ്പത്തിൽ മുറാദുകൾ ഹാസിലായി കിട്ടണം അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അതാണ് ആശകളും ആഗ്രഹങ്ങളും സന്തോഷങ്ങളും കിട്ടാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ നടത്തി തരട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന രണ്ട് ഇസ്മിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അതെത്രയാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുറാദുകളും ഹാജത്തുകളും ഉദ്ദേശങ്ങളും വളരെ പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടിയുള്ള ദിക്ർ മഹാന്മാർ നമ്മുടെ കിതാബുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഇത് 3 ദിവസം തുടരെ ചൊല്ലണം. എത്രയാണ് ചൊല്ലേണ്ടതെന്ന് ഞാൻ പറയാം. ഞാൻ പറഞ്ഞു തരുന്നതിൻ്റെ നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയായിട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ട് എഴുതി വെച്ചാലും മതി. യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ് എന്ന ഇസ്മ 111 പ്രാവശ്യം നമ്മൾ ചൊല്ലുക കേട്ടാ. ഉത്തരം നൽകുന്നവനേ എന്നാണ്. ഒന്ന് യാ ഫതാഹു യാ അല്ലാഹ്, യാ ഫതാഹു യാ അല്ലാഹ്, യാ ഫതാഹു യാ അല്ലാഹ് 313 തവണ നമ്മൾ ചൊല്ലണം. യാ ഫതാഹു യാ അല്ലാഹ് എന്നതിൻ്റെ അനുഗ്രഹ കവാടങ്ങൾ തുറക്കുന്നവനേ. അനുഗ്രഹങ്ങളും ആഗ്രഹങ്ങളും അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരണമെങ്കിൽ അനുഗ്രഹ കവാടങ്ങൾ നമുക്ക് തുറന്നു തരണം. അതാണ് കേട്ടാ. അപ്പോൾ ആ ഇസ്മ 313 തവണ നമ്മൾ ചൊല്ലണം. 3 ദിവസം തുടരെ ചൊല്ലണം. എത്രയാണ് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന എന്ത് കാര്യമായാലും വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടും കേട്ടാ എന്നുള്ളത് കൊണ്ട് 100% നമുക്ക് ഉറപ്പായ കാര്യമാണ്. പിന്നെ എല്ലാം നല്ല പോലെ ആരാധനയോടെ ചൊല്ലുകയാണെങ്കിൽ ആരാധനക്ക് അർഹനായ റബ്ബ് നമുക്ക് ഉടനെ തന്നെ ഉത്തരം നൽകി തരും. ഉറപ്പായ കാര്യമാണ്. ആവശ്യങ്ങൾക്ക് മാത്രം മനസ്സൊരുക്കി ദുആ ചെയ്യുക കേട്ടോ. വെറുതെ നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ നിസാര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ നമ്മൾ എന്താ പറയുക, ഡിപ്രഷനിലേക്കൊന്നും പോവാതെ തന്നെ നമ്മൾ സംയമനം പാലിക്കുക, ക്ഷമയോടെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക. വിശ്വാസത്തോടെ ചെയ്തവർക്ക് അതിൻ്റെ മഹത്തായ ഫലം കിട്ടിയ കാര്യമാണ്. വെറുതെ പറയുന്നതെല്ലാം മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച് തന്നത് വെറുതെയല്ല, അത്രയും ശക്തിയുള്ള ഇസ്മുകളാണ്. പല മഹാന്മാരും ഈ ഇസ്മുകളുടെ കറാമത്ത് എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. എല്ലാത്തിനും വേണ്ടത് 100% വിശ്വാസമാണ്. എന്നാൽ മാത്രമേ നമ്മൾ ഓരോ ആൾക്കാരും ചെയ്യുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമ്മളെ നല്ല പോലെ ചൊല്ലുകയും എണ്ണം തെറ്റാതെ സംസാരം ഇല്ലാതെ ജോലിക്കടയിൽ നിന്നൊന്നും നമ്മൾ ചൊല്ലിയിട്ട് അത് കൂട്ടരുത്. കാരണം നമ്മൾ ഒരു അനങ്ങാതെ നമ്മളെ നമസ്കാരത്തിൻ്റെ സമയം തിരഞ്ഞെടുക്കുമല്ലോ ബാങ്ക് കഴിഞ്ഞാൽ. ആ നമസ്കാരം ഖളാവാതെ തന്നെ അതായി നമ്മൾ നമസ്കരിക്കുമ്പോൾ, ഫർളായ നമസ്കാരം അതായി നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലുക ദുആ, എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ജോലിക്കിടയിൽ നിന്ന് പറഞ്ഞത് ആ കാരണങ്ങളാണ്. കാരണം ഈ നമസ്കാരത്തിന് സമയം ഞാൻ തിരഞ്ഞെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അന്നേരം നമ്മൾ നല്ല ശുദ്ധമായിരിക്കും, ഖൽബ് അള്ളാഹുവിലേക്ക് അടുക്കും, നമുക്ക് ഒലുവ് ഉണ്ടാവും അല്ലേ. നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങളല്ലേ. അപ്പോൾ ആ കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ നല്ല നല്ല ഒരു ശുദ്ധമായിട്ട് ഇരിക്കണം. കാരണം അത്രയും വെടുപ്പും വൃത്തിയും ഒക്കെ ഉണ്ടാകുന്നതാണ് നമ്മളെ ഒലുവിൽ അല്ലേ. ആ ഒലു ചെയ്തുകൊണ്ട് നമ്മൾ ഈ നമസ്കാരത്തിൽ കയറിയതിന് ശേഷം, നമ്മൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ചൊല്ലുക. അപ്പോൾ നമ്മൾക്ക് ചൊല്ലുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. അത് വളരെ ആത്മീയതയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, പറയുന്നത് നിൻ്റെ ആവശ്യം നീ എന്നോട് ചോദിക്ക്, നിൻ്റെ വിഷമങ്ങൾ തീരാൻ നീ എന്നോട് പറയൂ, ഉദ്ദേശങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി നീ എന്നോട് നിറവേറ്റിത്തരാൻ നീ എന്നോട് ആവശ്യപ്പെടും, അപ്പോൾ ഞാൻ അതിൻ്റെ എല്ലാ ഉത്തരവും ഞാൻ നിങ്ങൾക്ക് നൽകിത്തരും എന്ന്. അപ്പോൾ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ യാതൊരു കാരണവശാലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ദുനിയാവിലെയും ആഖിറത്തിലെയും നമ്മൾ ചൊല്ലുന്ന ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ അല്ലേ. എല്ലാവരും തന്നെ ആത്മീയമായിട്ട് ചൊല്ലുന്ന കാര്യങ്ങളും ആത്മീയതയുള്ളതും ആകുമ്പോൾ അതിൻ്റെതായ തഖ്വയോടെ നല്ല എന്താ പറയുക, നല്ല ഇസ്സത്തോടെ ഇരിക്കുക, നമ്മളെ ക്ഷമയോട് കൂടി ഇരിക്കുക, ഫോണിൽ സംസാരിക്കാൻ പാടില്ല, എന്നെങ്കിൽ മാത്രമേ നമ്മളെ ചൊല്ലുന്നത് മുറിഞ്ഞു പോകാൻ പാടില്ല. അതാണ് ഈ ഫോണിൽ സംസാരിക്കാൻ പാടില്ല, വേറെ ആരോടും സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം. നമ്മൾ ഒരു എണ്ണം നമ്മൾ നിശ്ചയപ്പെടുത്തി നമ്മൾ നിയത്ത് ചെയ്തിട്ടുണ്ടാകും. ആ എണ്ണം മുറിഞ്ഞു പോകാതെ തുടർന്ന് കൊണ്ടുപോയി ആ എണ്ണം കഴിയുന്നത് വരെ ചൊല്ലാൻ വേണ്ടിയിട്ടാണ് സംസാരം പാടില്ല, ഫോൺ എടുക്കാൻ പാടില്ല, ജോലിക്കിടയിൽ ആവാൻ പാടില്ല എന്നൊക്കെ ഞാൻ പറയുന്നത്. കാരണം നമ്മളെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി പരിഹരിച്ചു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരേക്കും അസ്സലാമ.